അസ്സലാമു അലൈക്കും. ഇത് ഞങ്ങളുടെ ആശാ വർക്കറാണ് വരുന്നത്, ഞങ്ങളുടെ വാർഡിന്റെ ഓമനേച്ചി.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ?
ഹായ്. നല്ല തന്നെ, ഇങ്ങനെ പോ.
എന്തുണ്ട് മക്കളൊക്കെ?
മക്കളെല്ലാം സ്കൂളിൽ പോയി.
സുഖമായിട്ടിരിക്കുന്നുണ്ട്.
ചെറിയ മക്കൾക്ക് രണ്ടു പേർക്ക് പനിയാ.
പനി ഡോക്ടറെ കാണിച്ചാ?
ഉം. ഡോക്ടറെ കാണിച്ചു.
എന്ത് പറഞ്ഞു ഡോക്ടർ എന്നിട്ട്? സാധാരണ പനിയാണോ?
മരുന്ന് ഇപ്പത്തെ ഈ കാലാവസ്ഥയുടെ തന്നെ.
സാധാരണ പനി തന്നെ അല്ലേ?
ഉം, ഉം.
നിന്റെ ചുണ്ടെല്ലാം ചുമന്നിരിക്കുന്നുണ്ട്, പനിയുണ്ടല്ലേ?
എനിക്കും പനി തന്നെ.
ഡോക്ടറെ കാണിച്ചിട്ട് എന്ത് പറഞ്ഞു?
ഇത് ഇപ്പത്തെ വൈറൽ ഫീവർ.
റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. അതാണിപ്പം ചൂട് കൂടുതലല്ലേ, അപ്പൊ വെള്ളം നന്നായിട്ട് കഴിക്കണം.
ഉം.
അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ പോലത്തെ അസുഖങ്ങളെല്ലാം വരും. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇപ്പൊ ചൂട് ഭയങ്കര ചൂടല്ലേ, എല്ലാരും വേണമെങ്കിലും വേണ്ടെങ്കിലും കേട്ടാ ഉമ്മയുടെ ഇവിടെ പറയും നന്നായിട്ട് വെള്ളം കുടിക്കുക.
അതെ. ഉം. നമ്മുടെ ആശാ വർക്കറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഓമനേച്ചി ഇപ്പോൾ ഇവിടെ കുറേ വർഷമായി നമ്മുടെ ആശാ വർക്കറായിട്ട് നിൽക്കുന്നു. ഏ- ഏത് സമയം മാസത്തിൽ എന്തായാലും ഒരു വട്ടമെങ്കിലും നമ്മുടെ വീട് വഴി കയറാതെ വരില്ല. അതുപോലെ ഗർഭിണി പ്രഗ്നൻ്റ് ആയ സമയത്ത് ഓ, വിളിച്ച അന്വേഷണമാണ്, എണ എന്തുണ്ട് എന്തുണ്ട് കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റ് ടൈമിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ് ഓമനേച്ചി കേട്ടാ. ഇനി എപ്പോൾ വരുവാ?
പിന്നെ അടുത്ത മാസം വരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്കണം കേട്ടാ.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം. കുത്തിവെപ്പിന്റെ ടൈമൊക്കെ ആകുമ്പം ഉം, ആ
അമ്മ കറക്റ്റായിട്ട് ഞാൻ വിളിക്കും. അത് പറഞ്ഞ സമയത്ത് പരമാവധി പോകുക. അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ കൃത്യമായിട്ട് ഞാൻ അറിയിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
ആയിക്കോട്ടെ. ഉം.
ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മടിക്കേണ്ട. ഒരു മെസ്സേജ് വിളിച്ച് കിട്ടുന്ന മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ.
Okay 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 okay.
Thank you. എന്നാ പോട്ടെ.
ആ എന്നാൽ ശരി, ടാറ്റാ.
ഓക്കെ, താഴെ ആളില്ലേ?
ആ താഴെ ഉണ്ട്, അമ്മായി ഉണ്ടാവുമായിരിക്കും.
അവൻ പോയിട്ടുണ്ടോ?
ഉം. അറിയില്ല,
പോരണ്ട
ആ.
കമ്പ്യൂട്ടറിന് പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്താ വിചാരം? അല്ലെങ്കിൽ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ മതിയേ, കണ്ടില്ലെങ്കിൽ പറയണം.
ആയിക്കോ ആയിക്കോ ആ Okay okay.
ഒരു നോട്ടീസ് തരാം. എന്നാ പിന്നെ ഞാൻ ഒരു മിനിറ്റ് നോട്ടീസ് ഉണ്ട്.